കേരളത്തിലെ വലിയ ടർഫുകളിലൊന്നായ പാമ്പാടി സ്പോർട്സ് അരീന തൃശൂർ ജില്ലയിലെ തിരുവില്വാമല പാമ്പാടിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫുട്ബോൾ, ക്രിക്കറ്റ് ടർഫുകൾക്ക് പുറമെ indoor badminton, cricket nets, snooker board, air hockey, table tennis, trampolines തുടങ്ങി എല്ലാ ഗെയിംസും ആധുനിക സൗകര്യങ്ങളോടുകൂടി മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Pampady Sports Arena, Thiruvilwamala, Pampady. For booking, call now.
പഠനകാലത്തെ ജീവിതാനുഭവങ്ങൾ ഓർമ്മകളിലേന്തി വേറിട്ട സാമൂഹ്യ പ്രവർത്തനവുമായി സാദിഷ് തിരുവില്വാമല. തന്റെ ഹോട്ടലിൽ സാധുക്കൾക്ക് സൗജന്യ ഭക്ഷണം ഒരുക്കിയാണ് അദ്ദേഹം തന്റെ ജീവിതം സാർത്ഥകമാക്കുന്നത്.
തിരുവില്വാമല കുത്താമ്പുള്ളി റോഡ് ജംഗ്ഷനിൽ ആക്കപ്പറമ്പ് റോഡിനരികിലെ അപ്പാരീസ് റെസ്റ്റോറന്റ് നടത്തുന്ന സാദിഷാണ് വ്യാപാര മേഖലയിൽ വേറിട്ട വ്യക്തിത്വത്തിന് ഉടമയാകുന്നത്. തന്റെ സ്കൂൾ കോളേജ് പഠന കാലയളവിൽ അനുഭവിച്ച ദാരിദ്ര്യ ദുഃഖങ്ങൾ ഓർമ്മയിൽ ചേർത്ത് വെച്ചാണ് ഈ യുവാവ് മാതൃകാപരമായ സാമൂഹ്യ പ്രവർത്തനവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സാദിഷിന്റെ വല്യമ്മയായ അപ്പാരി ചായക്കട നടത്തിയിരുന്നത് സാദിഷ് പുതിയതായി നിലവിൽ വരുത്തിയ സംരംഭമായ അപ്പാരീസ് റെസ്റ്റോറന്റ് ഉള്ള പ്രദേശത്തായിരുന്നു. സ്കൂൾ കോളേജ് പഠന ജീവിതകാലത്തെ സാമ്പത്തിക കാര്യങ്ങൾ ചായക്കട നടത്തി വല്യമ്മയായ അപ്പാരിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നുമാണ്. ജീവിത ക്ലേശങ്ങളിലൂടെ ഉന്നതിയിലെത്തുമ്പോഴും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും കൂടാതെ ഒരു നേരത്തെയെങ്കിലും ഭക്ഷണം ലഭിക്കുന്നതിനാവശ്യമായ സാമ്പത്തികമില്ലാത്തവർക്കും സാദിഷിന്റെ റെസ്റ്റോറന്റിന് മുന്നിൽ ഒരു ബോർഡുണ്ട്. ഭക്ഷണം തരുന്നത് ദൈവമാണെന്നും പണമില്ലാത്തതിന്റെ പേരിൽ ആരും പട്ടിണി കിടക്കരുത് എന്നുമാണ് സ്ഥാപിച്ച ബോർഡിൽ മലയാളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുവാൻ പണമില്ലെങ്കിൽ കാഷ്യറെ അറിയിച്ച് ഭക്ഷണം കഴിച്ചു പോവുക എന്നുള്ള അമൂല്യ സന്ദേശം വിളംബരം ചെയ്യുന്നതിലൂടെ ഈ യുവാവ് സാധാരണ ജനവിഭാഗങ്ങൾക്ക് പ്രിയങ്കരനാവുകയാണ്. റെസ്റ്റോറന്റ് ഉടമയും എറണാകുളത്തെ IT company ജീവനക്കാരനുമായ 30 വയസ്സുള്ള കറുവക്കാട്ടിൽ സാദിഷ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് CCV ചാനലിനോട് സംസാരിക്കുന്നു.
ഇങ്ങനെ ഒരു ബോർഡ് വെക്കാനുള്ള ഒരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. ഇന്ന് ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. ഇവിടെ പൈസ നിങ്ങളോട് ആരും ചോദിക്കില്ല. ഇതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാഷ്യറിനെ കണ്ട് അവരോട് കാര്യം സംസാരിച്ച് ഭക്ഷണം കഴിച്ച് പോവാം. ഇതിനുള്ള മെയിൻ പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ വല്യമ്മയാണ്. ഇങ്ങനൊരു തീരുമാനം എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എൻ്റെ വല്യമ്മയാണ്. അതുകൊണ്ടാണ് വല്യമ്മയുടെ പേര് തന്നെ റെസ്റ്റോറൻറ്റിന് ഇട്ടിരിക്കുന്നത്, അപ്പാരീസ് റെസ്റ്റോറൻറ്റ്. വല്യമ്മ പണ്ട് ഒരു ഇഡ്ഡലിക്കട നടത്തിയിരുന്നു. അവിടെ നിന്ന് പഠിച്ച് എന്നെ പഠിപ്പിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അതായത് ഒന്നും ഇല്ലാത്ത സമയത്ത് എന്നെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ നാട്ടിലുള്ള ഒരുപാട് നല്ല ആൾക്കാർ മുഖേന എനിക്ക് ഒരു കോളേജിൽ പഠനം ലഭിച്ചു. അതിനുശേഷം എനിക്ക് ജോലി ലഭിച്ചു. അതിനുശേഷം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നു. എനിക്ക് വേണ്ടി ഇവര് ഇത്രയും കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് എനിക്ക് സമൂഹത്തിനോട് ഒരു കടപ്പാട് എനിക്കവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആശയം ഞാൻ മുന്നോട്ട് വെച്ചു. അതായത് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആരും എൻ്റെ നാട്ടിൽ ഉണ്ടാവരുത്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ആരും വിഷമിക്കരുത് എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത്.
തന്റെ റെസ്റ്റോറന്റിന്റെ പരസ്യപ്രചാരണത്തിന് ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനം അല്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം നിരവധി നിർധനരായവരുടെ ക്ഷേമത്തിനായി തുടർന്നും വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾ എടുക്കുന്നതിന് തയ്യാറാണെന്നും വിശദമാക്കി. സാദിഷിന്റെ അമ്മയായ സീതാദേവി മകന്റെ പുതിയതായി തുടങ്ങിയ റെസ്റ്റോറന്റിൽ സാധുജനങ്ങൾക്കായി ചെയ്യുന്ന പ്രവർത്തികളെക്കുറിച്ചും പഴയകാല ജീവിതം ഓർത്തെടുത്ത് ഏറെ വികാരഭരിതയായി സംസാരിച്ചു.
പണ്ട് ഇവിടെ ഒരു ചായക്കടയായിരുന്നു. അത് ഞാനും ചേച്ചിയും കൂടിയാണ് നടത്തിയിരുന്നത്. അപ്പോൾ എൻ്റെ മോനെ പഠിപ്പിച്ചത് ആ ചായക്കടയിൽ നിന്ന്, ചായക്കട വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പം അവൻ പഠിച്ച് അവന് ജോലിയൊക്കെ ആയി. ജോലി ആയപ്പോൾ അവൻ ഒരാഗ്രഹം പറഞ്ഞു, ചേച്ചിയുടെ പേരിൽ ഇങ്ങനൊരു ഇത് തുടങ്ങണമെന്ന്. കാരണം അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ അവനെ പഠിപ്പിച്ചത്. അപ്പോൾ മകൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ എതിർത്ത് പറഞ്ഞു. പിന്നെ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത്, ശരിയാണല്ലോ അവൻ പറയുന്നത് ശരിയാണ്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ എല്ലാവർക്കും മാക്സിമം ഞങ്ങളെ കൊണ്ട് കഴിയണത് നല്ല ഭക്ഷണം, പിന്നെ വൃത്തിയായ രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ എല്ലാവർക്കും നല്ല ഫുഡ് ഭക്ഷണം കൊടുക്കണം. പിന്നെ ആരെങ്കിലും ഇപ്പോൾ അവശതയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് പൈസ ഒന്നും ചോദിക്കാറില്ല. അപ്പോൾ നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കും. അത് ആ മകൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് പേർക്ക് നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്ന ആൾക്കാർ കഴിയുന്ന വിധത്തിൽ നമ്മളെ സഹായിക്കാറുമുണ്ട്.
വല്യമ്മയായ അപ്പാരിയും പഴയകാലത്തെ ചായക്കടയെക്കുറിച്ചും പുതിയ റെസ്റ്റോറന്റിനെ പറ്റിയും വിശദമാക്കി.
ഞങ്ങൾ കുറേ കാലങ്ങളായി ചായക്കട നടത്തിയിട്ട് ഇഡ്ഡലി പ്രധാനമാണ്. ഇഡ്ഡലിയും ചമ്മന്തിയും ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. ഞങ്ങളിപ്പോൾ അത് വിപുലീകരിച്ച് നല്ലൊരു കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൃത്തിയായ ഭക്ഷണങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അങ്ങനെ പോണു.
അപ്പാരീസ് റെസ്റ്റോറന്റിന് മുന്നിൽ വിദ്യാർത്ഥികളെ പ്രധാനമായും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ഗെയിം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റിൽ ആവശ്യമായ ഭക്ഷണം ഓർഡർ ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യുന്നവർ മൊബൈലിലും മറ്റും സമയം ചെലവഴിക്കുന്ന അവസ്ഥയുമുണ്ട്. ഇതിനൊരു പരിഹാരമായാണ് സാദിഷ് ഒരു ഗെയിം സ്ഥാപിച്ചിരിക്കുന്നത്. പ്രധാനമായും കുട്ടികളിലെ കോൺസെൻട്രേഷൻ വികസിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് സാദിഷ് പറഞ്ഞു.
ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഒരു ബസ് വയർ ഗെയിമാണത്. ഇന്ന് എല്ലാവരും മൊബൈൽ ഫോണിന് അഡിക്റ്റഡ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണം ഓർഡർ ചെയ്യാൻ കസ്റ്റമർ വന്നതിന് ശേഷം അവർ വെയിറ്റ് ചെയ്യുമ്പോൾ അവർ കംപ്ലീറ്റ് ആയിട്ട് മൊബൈൽ ഫോണിൽ ഈ പറയുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ഇരിക്കുകയാണ്. അതുപോലെ കൊച്ചുകുട്ടികൾ വരെ ഇന്ന് ഫോണിന് അഡിക്റ്റ് ആണ്. അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്യാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് എനിക്കിങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്ന എല്ലാവർക്കും ഈ ഗെയിം കളിക്കാവുന്നതാണ്. ഈ ഗെയിം കളിച്ച് ഇത് ജയിക്കുന്നവർക്ക് ഒരു സമ്മാന തുക നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ മൈൻഡ് പവർ, അതുപോലെ തന്നെ അവർക്ക് കുറച്ചും കൂടെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഫോൺ എന്ന് പറയുന്ന ഒരു ഡിവൈസ് കുട്ടികളായാലും എല്ലാവരും അഡിക്റ്റഡ് ആണ്. അപ്പോൾ അത് കുറയ്ക്കുക എന്നുള്ള ഒരു ആശയമാണ് ഇത് മുഖേന ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ബ്രെയിനിന്റെ ചലനക്ഷമത ഉയർത്തുക വഴി മാനസികമായ ഉന്നതിയും കൈവരിക്കാൻ ഇത് ഏറെ സഹായിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗജന്യമായി പങ്കെടുക്കാൻ കഴിയുന്ന ഗെയിമിൽ വിജയിച്ചു കഴിഞ്ഞാൽ സമ്മാനത്തുകയും അപ്പാരിസ് റെസ്റ്റോറന്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിവാഹിതനായ സാദിഷും അമ്മയും പ്രായമായ വല്യമ്മയായ അപ്പാരിസും ശാരീരിക അവശതകൾ നേരിടുന്ന അമ്മാവൻ സുരേഷ് കുമാറുമൊത്തുള്ള ജീവിതം നയിച്ചു വരുന്നതിനിടെ നിർധനരായവർക്കുള്ള സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന സേവനങ്ങൾക്ക് തയ്യാറായി നിൽക്കുകയാണ്. നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്കാണ് തുടർന്നും മുൻഗണന നൽകുന്നത്, അതും അശരണർക്കായി മാത്രം. CCV news, Thiruvilwamala.